എങ്ങനെയാണ് ഒരു ഫേസ്ബുക്ക് പേജ് ഡിലീറ്റ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഡിലീറ്റ് ചെയ്യേണ്ട പേജ് എടുക്കുക. വലതുവശത്ത് മുകളിലായി 3 ഡോട്ട് അല്ലെങ്കിൽ ഒരു പോയിൻ്റ് ആകൃതിയിലുള്ള ഐക്കൺ കാണും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ താഴെയായിട്ട് ആക്സസ് ആൻഡ് കൺട്രോൾ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു 3 ഓപ്ഷൻസ് വരും. അതിൽ ഡിലീറ്റ് പേജ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ പേജ് ഡിലീറ്റ് ചെയ്യുന്നുള്ള റീസൺ കാണിക്കാനാണ്. അതിൽ നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാൻ I don't find this page useful എന്നുള്ളതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത ശേഷം വരുന്ന പേജിൽ അതും നമ്മൾ കണ്ടിന്യൂ കൊടുത്തു വിട്ടാൽ മതി. അതിനുശേഷം അടുത്ത പേജ് വരുന്നുണ്ട്. അതിലാണ് പെർമനൻ്റ്ലി ഡിലീറ്റ് this page എന്നുള്ള ചോദ്യം വരുന്നത്. അപ്പോൾ നമ്മൾ അതിൽ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത ശേഷം അടുത്ത പേജിൽ നമുക്ക് പാസ്വേഡ് അടിക്കാനുള്ള ഓപ്ഷനാണ്. പാസ്വേഡ് കൊടുക്കുക. പാസ്വേഡ് കൊടുത്ത ശേഷം ഡിലീറ്റ് പേജ് എന്ന് ചോദിക്കും. അപ്പോൾ ഡിലീറ്റ് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ.